ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് രാവിലെ ചപ്പാത്തി ആട്ടോ. അപ്പം രാവിലെ ചപ്പാത്തി ഉണ്ടാക്കണം, പിന്നെ ചപ്പാത്തിക്ക് കടലക്കറിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം വേഗം വേഗം ഞാൻ രാവിലെ ചപ്പാത്തി പരത്തുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നൂൽപുട്ടുണ്ടായിരുന്നു, നൂൽപുട്ടാട്ടോ. ചില ദിവസങ്ങൾ അങ്ങനെ ഇടിയപ്പം എന്നൊക്കെ പറയും, അതായിരുന്നു ഉണ്ടാക്കിയത്. ചില ദിവസങ്ങളിൽ ചപ്പാത്തി കേട്ടോ. ചപ്പാത്തി ആട്ടോ എനിക്ക് ഇച്ചിരി കൂടി താമസം ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് കടലക്കറിയൊക്കെ ചപ്പാത്തിക്ക് കേട്ടോ. പിന്നെ മീൻകറി ഇരിപ്പുണ്ട്, മീൻകറി അങ്ങനെ വേണ്ടവർക്ക് കേട്ടോ. അങ്ങനെ പിന്നെ ചപ്പാത്തിയൊക്കെ ചുട്ട് വേഗം എടുത്തു. പിന്നെ അമ്മ കഞ്ഞി അടുപ്പത്തിടുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ലഞ്ച് പിന്നെ എന്താണ് എല്ലാം നമുക്ക് രാവിലെ തന്നെയാണ് കേട്ടോ. മോന് ലഞ്ച് ബോക്സ് കൊണ്ടുപോകാനുള്ളതുകൊണ്ട് അപ്പം കടലക്കറിയൊക്കെ റെഡിയായി. പിന്നെ ഞാൻ ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട് കുറച്ച് വൻപയറുപ്പേരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ കടലക്കറി കൊണ്ടുപോകുന്നില്ല, അത് ചപ്പാത്തിക്കായുണ്ട്. പിന്നെ ഇത്തിരി വൻപയർ ഞാൻ വെള്ളത്തിലിട്ടിരുന്നു. എന്തായാലും വേണ്ടില്ല, അത് രാവിലെ നമുക്കൊരു ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ട് അതൊന്ന് കടുപൊട്ടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മുട്ടയാണ് പൊരിക്കുന്നത്. ഇപ്പോൾ രണ്ട് മുട്ടയാട്ടോ പൊരിക്കുന്നത്. മുട്ട ആദ്യം തന്നെ ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് കൊച്ചുള്ളിയും ഒരു ചെറിയ മുളകും ഒക്കെ കൂടി അരിഞ്ഞതിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മുട്ട ഓംലെറ്റ്. അപ്പോൾ മുട്ട ഓംലെറ്റ് പൊരിക്കാൻ എളുപ്പമുണ്ടല്ലേ. അത് പിന്നെ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ത ഒഴിച്ച് നമ്മുടെ മുട്ട ഓംലെറ്റ് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് പെട്ടെന്ന് ഒരു ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എളുപ്പമല്ലേ ഇങ്ങനെ ഒരു മുട്ടയൊക്കെ പൊരിച്ച്. അപ്പം ഞാൻ അതും ഒന്ന് പൊരിച്ച് വെച്ചു. അതിന് ശേഷം എനിക്ക് കുറച്ച് പണികളുണ്ട് കേട്ടോ. പുറത്ത് കുറച്ച് മുറ്റമടിക്കാനുണ്ട്. പിന്നെ എന്താണ് വെള്ളത്തിന് പോകണം, നമ്മുടെ കുടിവെള്ളം എടുക്കാൻ. പിന്നെ നമുക്ക് വേണ്ടുന്നത് എന്താണ്, കുളിക്കണം. എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മുട്ടയൊക്കെ കയ്യോടെ ലഞ്ച് ബോക്സിന് വേണ്ടിയിട്ടുള്ള ബോക്സിലേക്ക് എടുത്ത് വെച്ചു. അങ്ങനെ ഓരോന്നോരോന്ന് ജോലികൾ തീർക്കുക കേട്ടോ. പിന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ പുറത്ത് പോകണമെന്ന്. പുറത്ത് പോയി എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകേണ്ടിയിരുന്നു കേട്ടോ. നമ്മുടെ അടുത്ത മാർക്കറ്റിലാണ് കേട്ടോ പോയത്, തൊട്ടടുത്തുള്ള. അപ്പോൾ അവിടെ പോയി കുറച്ച് കട്ട എന്താണ് നാടൻ തൈര് മേടിച്ചു. പിന്നെ ഒരു പാല് മേടിച്ചു, കുറച്ച് തക്കാളി സവോള അങ്ങനെയുള്ള, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഈ തൂക്കു മില്ലിലാട്ടിയ വെളിച്ചെണ്ണയാണ്, അത് കുറച്ച് മേടിച്ചു. പിന്നെ നമ്മുടെ പീറ്റുവിന് വേണ്ടിയിട്ടുള്ള ബിസ്ക്കറ്റ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് അമ്മയ്ക്കൊക്കെ കുറച്ച് കടല, പിന്നെ എന്താണ് നബാട്ടി എന്താ അങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ വേഗം തിരിച്ചു വന്നു കേട്ടോ. പിന്നെ മേടിക്കാൻ പ്രത്യേകം പോയത് മീൻ മേടിക്കാനായിരുന്നു കേട്ടോ.
അപ്പം മീനുണ്ടെങ്കിൽ നമ്മുടെ ഈ പീറ്റു ചോറുണ്ണുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ പീറ്റ് നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ഉപ്പേരിയൊക്കെ കൂട്ടി ചോറുണ്ടാലും പീറ്റു ചോറുണ്ണൂല്ല കേട്ടോ. അപ്പം ചെന്നപ്പോൾ ആണെങ്കിൽ മീൻ മാർക്കറ്റിലാണേലും മീനൊന്നുമില്ല കേട്ടോ. പിന്നെ ചൂത അങ്ങനെയൊക്കെയുള്ള മീനുകളുള്ള ചെറിയ, എനിക്ക് പിന്നെ എന്താ മേടിക്കേണ്ടതെന്ന് തന്നെ അറിയില്ല. പിന്നെ ചെറിയ മത്തി, അങ്ങനെ മീൻ ഒട്ടുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ എന്തായാലും വേണ്ടില്ല, കുറച്ച് അയലയാട്ടോ മേടിച്ചത്. അതുമാണേലും ചെറുത് ചെറുതായിട്ട്. പിന്നെ അത് ഞാൻ മുറിക്കാതെ അങ്ങ് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് അമ്മ ഉള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് അത് ഒരു തരത്തിൽ വഴറ്റി ഗ്രേവിയൊക്കെ വഴറ്റി വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ വേഗം വെട്ടി ആ മുളകിട്ട് ഗ്രേവിയൊക്കെ ഇട്ട് നമ്മൾ ആ മീൻകറി അവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്ത് നമ്മുടെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി എടുക്കേണ്ടിയിരുന്നേ. അപ്പോൾ വെളുത്തുള്ളി പിന്നെ കുരു കുരുമുളക് ഒക്കെ ഇട്ടാട്ടോ മീൻ പൊരിക്കുന്നത്. പിന്നെ ഞാൻ പറയുന്നത് ഈ പ്രാവശ്യം ഞാൻ കടയിൽ നിന്ന് സാധാ വെളുത്തുള്ളിയൊക്കെ ഞാൻ തിരഞ്ഞെടുക്കുമായിരുന്നു ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഹൈപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സാധനത്തിന് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ തിരഞ്ഞെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പക്ഷേ ഇത് ഞാൻ ഒരു ചെറിയ കടയിലാണ് പോയതുകൊണ്ട് അവരോട് ഓർഡർ ചെയ്ത പ്രകാരം ചെറിയ ഇതാട്ടോ കിട്ടിയത് വെളുത്തുള്ളി. അത് പിന്നെ ഭയങ്കര പണിയായിരുന്നു ഞാനും പൊളിക്കാൻ. അപ്പം ഞാൻ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ ഞാൻ എല്ലാ സാധനവും എൻ്റെ ചോയ്സിനനുസരിച്ച് ഞാൻ തിരഞ്ഞെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഉള്ളിയാണേലും എന്താണേലും ഞാൻ നല്ലത് നോക്കി തിരഞ്ഞെടുക്കും കേട്ടോ. എനിക്ക് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കിച്ചണിൽ കയറി ബുദ്ധിമുട്ടാനുള്ള ഭയങ്കര മടിയുണ്ട് കേട്ടോ.
ചൂടായിട്ടോ.
അപ്പം അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, പിന്നെ വെളുത്തുള്ളി, ഉപ്പ്, കുരുമുളക് പൊടി എല്ലാം കൂടി ചേർത്ത് നല്ലോണം ഒന്ന് പൊടിച്ച് വെക്കണം കേട്ടോ. നമ്മുടെ കുരുമുളക് നമ്മൾ ഉണക്കി സൂക്ഷിച്ചിരുന്നൊക്കെ തീർന്നു കേട്ടോ. അപ്പം ഞാൻ കുരുമുളക് പൊടി പുറത്തുനിന്ന് മേടിക്കുക കേട്ടോ ചെയ്യുന്നത്. നല്ല എരിവുണ്ട് കേട്ടോ പുറത്തുനിന്ന് മേടിച്ചിട്ടാണെങ്കിലും ഈസ്റ്റേണിൻ്റെ നല്ല കുരുമുളക് പൊടിയാട്ടോ. പിന്നെ ഇതിനകത്തേക്ക് എത്ര പൊടികൾ ചേർത്തിട്ട് ഇതിനകത്തേക്ക് അങ്ങോട്ട് ശരിക്കും പെരണ്ട് വരുന്നില്ല. ഞാൻ തല കൂടി എടുത്തു കേട്ടോ. തല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ പൂവൊക്കെ കളഞ്ഞിട്ട് വെറും തലയോട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നല്ല ടേസ്റ്റാട്ടോ. ഇങ്ങനെ പൊരിച്ച് നോക്കൂട്ടോ നിങ്ങൾ. ആ തലയോട്ടി മാത്രം എടുത്തിട്ട് ചുണ്ടൊക്കെ ചെത്തിക്കളയും കേട്ടോ. അകത്ത് പുറത്തുനിന്ന് ഇങ്ങനെ ചെത്തിക്കളഞ്ഞിട്ട് വെറും തലയോട്ടിയും ആ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് പോയി ഇങ്ങനെ നല്ലോണം എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിൽ ഇട്ടിങ്ങനെ മൂപ്പിച്ചെടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. മീൻ തന്നെ അധികം വലിപ്പമില്ല, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ഈ ചെറിയ തലകളായതുകൊണ്ട് അതുകൂടി എടുക്കുന്നത്.
അപ്പോൾ അതിങ്ങനെ നല്ലോണം മൊരിഞ്ഞു വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എണ്ണയിൽ കിടന്ന് നല്ലോണം മൊരിഞ്ഞു വരണം ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഇവിടെ ഇഷ്ടമാട്ടോ. പിന്നെ ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ബാക്കി ഞങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും ഞങ്ങളത് മുറിച്ച് വെച്ച് പീറ്റൂന് ഇഷ്ടമില്ലാത്തവർക്ക് പീറ്റൂനും കൂടി അങ്ങ് കൊടുക്കും കേട്ടോ. പീറ്റൂനോ അല്ലെങ്കിൽ വരുന്ന അടുത്ത് വരുന്ന പൂച്ചകൾക്കോ ഒക്കെ കൊടുക്കും കേട്ടോ. അപ്പം നമ്മുടെ അയല പൊരിക്കുന്നതിലേക്കുള്ള ഗ്രേവി ഗ്രേവിയല്ല അതിൻ്റെ കൂട്ടും ശരിയാക്കി അതൊന്ന് തിരുമ്മിയെടുത്ത് വെച്ചു കേട്ടോ. ഇനി കറി അടുപ്പത്തിരുന്ന് തിളച്ച് അത് നല്ലോണം ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ വെളിച്ചെണ്ണയാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് മീനൊക്കെ അമ്മയാട്ടോ പെറുക്കി വെക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, പിന്നെ നല്ലോണം അരവുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ലോണം അതിന് മുകളിലേക്ക് തേച്ച് കൊടുത്തു. നമ്മുടെ മീൻ പൊരിച്ചതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ ആട്ടോ നോക്കുന്നത് മറിച്ചിടാൻ സമയമായോ എന്ന് നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു ഞാനൊന്ന് മറിച്ചിട്ട് നോക്കട്ടെ സമയമായോ എന്നറിയാന്നേ. നോക്കിയപ്പോഴത്തേക്കും നമുക്കറിയാം കേട്ടോ, മറിച്ചിടാൻ പാവമായെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് വേറിട്ട് വരും കേട്ടോ. പിന്നെ അമ്മ അത് മറിക്കാനിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയ്ക്കത് എല്ലാം മറിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മറിച്ചിടാമെന്ന് പറഞ്ഞു കേട്ടോ. എനിക്കും തന്നെ അത്രയും വലിയ എക്സ്പേർട്ടൊന്നുമില്ല മറിച്ചിടാനേ. പിന്നെ അമ്മ വീഡിയോ എടുക്കുക കേട്ടോ. അതുകൊണ്ട് ചെറിയ ഷിവറിങ് ഉണ്ട് കേട്ടോ. പിന്നെ അതെല്ലാം ഞാൻ മറിച്ചിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും രണ്ടു മൂന്ന് പ്രാവശ്യം ഇട്ടാൽ മാത്രമേ ഈ തലയടക്കം ഇങ്ങനെ മൊരിഞ്ഞു വരുള്ളൂ കേട്ടോ. ചെറിയ, ഞാൻ പറഞ്ഞില്ലേ ചെറിയ തലയാട്ടോ. അത് തലയുടെ ഓട്ടി മാത്രമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിലൊന്നും ഒന്നുമില്ല കേട്ടോ. ചുണ്ടുമില്ല, അതിൻ്റെ ആ രണ്ട് സൈഡ് ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ അയല പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറെടുക്കുകയായിട്ട് ചെയ്തത്. അപ്പോഴത്തേക്ക് നല്ലോണം വിശന്നിരുന്നു കേട്ടോ. സമയം രണ്ട് മണിയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ചൂടോടെ അതാ അതിൽ നിന്നെടുത്ത് മീൻ പൊരിച്ചതും പിന്നെ കുറച്ച് മീൻകറിയും കുറച്ച് അച്ചാറും പിന്നെ നമ്മുടെ വൻപയറും ഒക്കെ കൂടി കൂട്ടി എല്ലാവരും ഇരുന്ന് ചോറുണ്ടു കേട്ടോ. അപ്പം ഞാനിങ്ങനെ എടുത്ത ചോറൊന്ന് എനിക്ക് കഴിക്കാനെടുത്തതാട്ടോ. ഞാൻ പിന്നെ അതിലേക്ക് കുറച്ച് ചാറുകൂടി എഴു എടുത്തുവേ. എല്ലാം കൂടി നല്ല എരിവായിരുന്നു കേട്ടോ അച്ചാറും ഇതിനൊക്കെ കൂടി. പിന്നെ ഞങ്ങൾ ചെടിയുടെ പുറകെ നടന്നു കേട്ടോ. ചെടിയൊക്കെ ഒന്ന് നന്നാക്കി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഒന്നും സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇപ്പം വീണ്ടും പുഴുവിൻ്റെ സീസണായിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാം ഒന്നും കൂടി ഒന്ന് പുഴു തിന്ന് ഇലയ്ക്കൊന്നായി വരുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് അടുത്ത സെക്ഷൻ പുഴു വീണ്ടും പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ കവറിൽ വെച്ച ചെടി കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം വെച്ച അതൊക്കെ ചോട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനൊക്കെ ഇല തിരിഞ്ഞു വരണേ. അപ്പോഴത്തേക്കും അത് ഒരു സൈഡിൽ നിന്ന് ഉണങ്ങാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകെ ഇങ്ങനെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ മാത്രമേ അതൊക്കെ ഒന്ന് നല്ലോണം വരുള്ളൂ കേട്ടോ. നമ്മൾ എന്നും ഇവരുടെ പുറകെ നടക്കണം. കണ്ടില്ലേ പുഴു, ഇത് കൂട്ട് സൈസ് പുഴുവാട്ടോ ഇതെല്ലാം തിന്ന് തീർക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞു അതിനെ കൊന്നു കളയണം, ഇല്ലെങ്കിൽ അത് വീണ്ടും വീണ്ടും അതിൻ്റെ വേറെ തള്ളപ്പുഴുക്കളും കുഞ്ഞു പുഴുക്കളുമായിട്ട് വരും കേട്ടോ. പിന്നെ ഞാൻ അതിനെ അവിടെ കൊന്നു കളഞ്ഞു കേട്ടോ. പിന്നെ അതെല്ലാം ഒന്ന് നോക്കി. അപ്പം നമുക്കിഷ്ടം പോലെ ചെടികളുണ്ട് കേട്ടോ. കലാത്തിയ, അഗ്ലോണിയ, അഡിനിയം അതൊക്കെ പൂക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പല വെറൈറ്റീസ്. പിന്നെ ഞാൻ കുറേ വെറൈറ്റീസ് കൊണ്ടുവന്ന് നട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ആ ഗ്രോ ബാഗിലിരിക്കുന്നതൊക്കെ ഞാൻ ഗ്രോ ബാഗിലാട്ടോ നട്ടത്. ഓരോ വെറൈറ്റീസാട്ടോ. അതിലാകുമ്പോൾ ഇത്തിരി ഏറെ മണ്ണിടാലോ എന്നൊക്കെ വിചാരിച്ച് ചെടിച്ചട്ടി മണ്ണിട്ടിട്ട് എങ്ങും ആകുന്നില്ല കേട്ടോ. ചെടികളാണെങ്കിൽ നല്ലോണം നിൽക്കുന്നുമില്ല. ഇത്തിരി മണ്ണ് പിന്നെയും പിന്നെയും എപ്പോഴും നമ്മൾ അത് ഷിഫ്റ്റ് ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു കുറേ നാൾ ഇതിനകത്തിരുന്ന് നല്ലോണം ഇല ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതാണ് ഇത്തിരി ഇല വലുതാകുന്ന ചെടികൾ കേട്ടോ ആ ഗ്രോ ബാഗിലിരിക്കുന്നത്. പിന്നെ എല്ലാം ഒന്ന് നനച്ചു കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ഇൻ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടികളാട്ടോ എല്ലാം. വെയിലൊന്നും ഇൻഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ അധികം ഏൽക്കാൻ പറ്റാത്ത സൈസ് കലാത്തിയ, അഗ്ലോണിയ, പിന്നെ കലേഡിയം അങ്ങനെയൊക്കെയുള്ള ചെടികളാട്ടോ ഈ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ തൈകളും പിടിപ്പിച്ച് വരുന്നതും ഒക്കെ ഒരു സൈഡിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാട്ടോ ഇങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പം ഈ ചെടി നനയ്ക്കൽ കഴിഞ്ഞ് പിന്നെ നമുക്ക് വീട്ടിൽ കുറച്ചും കൂടി ജോലികളുണ്ട് കേട്ടോ. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ സന്ധ്യ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുണി അതാ എടുത്തിട്ടേക്കുവാണ്. മഴ അപ്പോഴത്തേക്കൊന്ന് ചെറുതായിട്ട് ഇടയ്ക്കൊന്ന് തൂളിയിരുന്നു കേട്ടോ. പിന്നെ തുണി മടക്കലുണ്ട്. പിന്നെ എന്താണ് അടിച്ചു വാരണം, തുടയ്ക്കണം. ഇനിയും നമുക്ക് കുറേ ജോലികളൂടി അകത്തുണ്ട് കേട്ടോ ഈ ചെടി നനയ്ക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം ഞാൻ പിന്നെ എനിക്ക് കുളിക്കുകയൊക്കെ മേലൊക്കെ കഴുകിയിട്ട് ഇനി വിളക്കൊക്കെ വെക്കാനുള്ളൂ. ഇപ്പോൾ തുണിയൊക്കെ മടക്കി വെച്ചു. പിന്നെ ഞാൻ അടിച്ചു വാരി എല്ലായിടും ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. തുടയ്ക്കുന്നത് നമുക്ക് വിളക്ക് വെക്കാൻ നേരമാട്ടോ ഞാനൊന്ന് തുടച്ചെടുക്കുന്നത്.
അപ്പം ഈ ഈ തുടക്കിലൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഒന്ന് മേല് കഴുകി വന്നിട്ടാട്ടോ വിളക്കൊക്കെ വെക്കുന്നത്. അപ്പം ഇപ്പം ഈ രാത്രിക്ക് വൈകുന്നേരം ഇങ്ങനെ തുടച്ചിട്ടാൽ നാളെ രാവിലെ നമുക്ക് നല്ല ഫ്രഷാട്ടോ ഏരിയ. അപ്പം നല്ല സുഖമാട്ടോ. അങ്ങനെ നോക്കിയപ്പം കണ്ടില്ലേ ചെമ്മാനം കണ്ടു കേട്ടോ. അപ്പം അമ്മ അമ്മാസ് എന്താണ് മഴയില്ലെന്നാട്ടോ പറയുന്നത്.
അച്യുതയ ഹരേന്നതിരുവ മാവൊന്നേ വേണ്ടൂ.
അങ്ങനെ വിളക്കൊക്കെ വെച്ച് അമ്മ നാമമൊക്കെ ജീവിക്കുന്നുണ്ട് കേട്ടോ.
ആയ പെണ്ണിനും ഇരിപ്പവനും ദേഹവനും പതി തന്നിലഗ്നി ചെയ്ത ഭൂസുരനും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പോളവും മുര ചെയ്വതിന്നരുൾക നാരായണായ നമ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അമ്മയുടെ നാമം ജപം കേൾക്കാം കേട്ടോ.
ശ്രീമൂലമായ പ്രകൃതിയിങ്കൽ തുടങ്ങി ജനനാന്തിത്തോളം പരമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പലതു കഴിഞ്ഞാലുമില്ല ഗതി ധർമ്മത്തിനും വരദ നാരായണായ നമ. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചുമുത കപ്പോള പോലെ ജനനന്ത്യേന നിത്യഗതി തൊൽഭക്തിവർദ്ധനം ഉദിക്കേണമെൻ മനസ്സിൽ നിത്യം തൊഴാമടിമകൾ നാരായണായ നമ.